ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കൃഷി വകുപ്പ് ആലപ്പുഴയിലെ സമുദ്രനിരപ്പിന് താഴെയുള്ള കൃഷിക്കായുള്ള International Research and Training Centre Director, Chief Executive Officer, C E O തസ്തികയിലേക്ക് അനുയോജ്യമായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. കേരള സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒരു സ്വയംഭരണ സ്ഥാപനമാണ് സമുദ്രനിരപ്പിന് താഴെയുള്ള കൃഷിക്കായുള്ള International Research and Training Centre. തീരദേശ തണ്ണീർത്തടങ്ങളിൽ സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന പങ്കാളിത്ത ഗവേഷണവും ആശയവിനിമയ സംവിധാനവും സുഗമമാക്കുക, പുതിയ കൃഷിരീതികൾ വികസിപ്പിക്കുക, ജൈവ വൈവിധ്യ സംരക്ഷണം, കള കീട നിയന്ത്രണം, അനുയോജ്യമായ മത്സ്യബന്ധനവും വികസിപ്പിക്കുക, കാലാവസ്ഥ വ്യതിയാന നിരീക്ഷണം എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. യോഗ്യത: Senior Academic Scientist, Biological Sciences, കൃഷിശാസ്ത്രം, Animal Science, Fisheries Science, Earth Science, Biotechnology, Soil and Water Engineering എന്നീ തലത്തിൽ ഇരുപത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പി എച്ച് ഡി യോഗ്യതയും ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. പ്രായം അറുപത്തഞ്ച് വയസ്സിന് താഴെ. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ സഹിതം Agriculture Production Commissioner, Government of Kerala, Secretariat Annexe, Statue P O, Thiruvananthapuram എന്ന വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് മൂന്ന് മണിക്ക് മുൻപായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.